നിങ്ങളുടെ ആഘോഷങ്ങൾക്ക് നൽകാം സുവർണ തിളക്കം. മില്ലേനിയം ഗോൾഡ് നിങ്ങൾക്കായി ഒരുക്കുന്നു bumper Christmas New Year offers. നിങ്ങൾ വാങ്ങിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജുകൾ. ഗ്രാമിന് വെറും നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ വരെ മാത്രം making charge. The best ever lowest making charge. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ സീറോ പെർസെൻറ്റേജ് കുറവിൽ എക്സ്ചേഞ്ച് ചെയ്യാം. അതായത് പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഫുൾ വാല്യൂ. ഈ സുവർണ ഡീലുകൾ പരിമിത കാലത്തേക്ക് മാത്രമാണ്. നിങ്ങളുടെ അവധിക്കാലം മില്ലേനിയം ഗോൾഡിനൊപ്പം ആഘോഷിക്കൂ. ഇന്ന് തന്നെ ഷോറൂം വിസിറ്റ് ചെയ്ത് ഓഫറുകൾ സ്വന്തമാക്കൂ.
പോലീസ് അഴിച്ചുമാറ്റാൻ നോട്ടീസ് നൽകിയ ഫോർട്ട്കൊച്ചി വെളിയിലെ പപ്പാഞ്ഞിയുടെ ഉദ്ഘാടനം K J Maxy M L A നിർവഹിച്ചു. ഫോർട്ട് കൊച്ചിയിൽ വീണ്ടും ഉടലെടുത്ത പപ്പാഞ്ഞി വിവാദം പുതിയ തലത്തിലേക്ക്. ഫോർട്ട് കൊച്ചി വെളി മൈതാനിയിൽ ഗാലാഡി ഫോർട്ട് കൊച്ചിയുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ചിട്ടുള്ള നാൽപ്പത്തിയെട്ട് അടി ഉയരത്തിലുള്ള പപ്പാഞ്ഞിയുമായി മുന്നോട്ട് പോകാൻ ഗാലാഡി ഫോർട്ട് കൊച്ചി പ്രവർത്തകർ തീരുമാനിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഇതിന്റെ ഉദ്ഘാടനം K J Maxy M L A നിർവഹിച്ചു. പോലീസ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അഴിച്ചുമാറ്റണമെന്ന് ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയ പപ്പാഞ്ഞിയുടെ ഉദ്ഘാടനമാണ് നടന്നത്.
നമ്മൾ അപ്രതീക്ഷിതമാണ്. പോലീസായിട്ട് ഞങ്ങൾ ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പതിനെട്ടാം തീയതി ഇത് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ബഹുമാനപ്പെട്ട ആ, മന്ത്രി പി രാജീവ്, ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസ്, ടൂറിസം വകുപ്പ്, ഇവർക്കെല്ലാം ഞങ്ങൾ അപേക്ഷകൾ അയച്ചിട്ടുണ്ട്. തുടർന്ന് പോലീസിന് ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. പോലീസ് അതൊരു ആശയവിനിമയം നടത്താൻ വേണ്ടി നമ്മളോട് ആ, സമയം ആ, ആ, തരുമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ആ, ബഹുമാനപ്പെട്ട എ സി പിയോട്, ബഹുമാനപ്പെട്ട ഇവിടുത്തെ എസ് എച്ച് ഒ ഫൈസൽ സാറിനോടും ആ, ആ, ഞങ്ങൾ ആശയവിനിമയം നടത്തുന്നുണ്ട്. അപ്പോൾ അവർ അതിലൊരു ശ്രമവുമായി മുന്നോട്ട് പോവുകയാണ്. ഒരു ഘട്ടത്തിലും ഒരാളോടുള്ള ഒരു വെല്ലുവിളിയായിട്ട് ഇതിനെ കാണരുത്. പൊതുസമൂഹം പൊതുസമൂഹം പറഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളാകെ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ഞങ്ങൾ.
ഡെപ്യൂട്ടി മേയർ കെ ആൻസിയ, കൗൺസിലർമാരായ ബെന്നി ഫെർണാണ്ടസ്, റെഡീന ആന്റണി, ഗാലാഡി ഭാരവാഹികളായ വിജയ് ആൻസി, എൻ ജെ അലോഷി തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
തിരക്കും ഏറിയ ഈ കൊച്ചിക്ക് ഈ ഗ്രൗണ്ടിൽ ഇത്രയും ആളുകളെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുമെന്നും അതോടൊപ്പം തന്നെ കൊച്ചിയിലെ കുറേ തിരക്കുകൾ കുറക്കാൻ സാധിക്കും എന്നുകൂടി ഈ പപ്പാഞ്ഞി ഇവിടെ പരിപാടി നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഒട്ടനവധി ആളുകളുണ്ട്. ഇതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഇരുപത്തിയേഴാം ഡിവിഷൻ കൗൺസിലർ ശ്രീ ബെനഡിക്ട് ഫെർണാണ്ടസ് അടക്കമുള്ള ആളുകൾ രാപകൽ അധ്വാനിച്ചതിന്റെ ഫലമാണ്, നല്ലൊരു കോർഡിനേഷന്റെ ഫലമാണ്.
നമ്മൾ വെളിയിൽ ഒരുപാട് ഏഹ്, ആളുകൾ എത്തുന്നതും ഇതെല്ലാം ഈ കാഴ്ചകളെല്ലാം ആസ്വദിക്കാനാണ്. ഇത് സംഘടിപ്പിച്ച ഗാലാഡി ഫോർട്ട് കൊച്ചിയിലെ എല്ലാ ഭാരവാഹികളെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അതുപോലെ എടുത്തു പറയേണ്ടത് ഇരുപത്തിയേഴാം ഡിവിഷന്റെ കൗൺസിലർ ശ്രീ ബെനഡിക്ട് ഫെർണാണ്ടസ് ഒരു ഏഹ്, പരിപാടികളിലും എല്ലാത്തിനും നേതൃത്വം കൊടുക്കുന്ന കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഒരു പരിപാടികളിലും മുമ്പ് മുമ്പോട്ട് വരാറില്ല. കാരണം ഒരുപാട് പരിപാടികൾ നമ്മുടെ ഈ കൊച്ചി നഗരസഭയിൽ തന്നെ ഈ എഴുപത്തിനാല് ഡിവിഷനിലും ഈ ഇരുപത്തിയേഴാം ഡിവിഷനിലും നടക്കുന്നത്രേ ഒരുപാട് സംഘാടനത്തോടു കൂടി നടക്കുന്ന പരിപാടികൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഇരുപത്തി
പപ്പാഞ്ഞി ഉദ്ഘാടനം പോലീസ് തടയുവാൻ സാധ്യതയുണ്ടെന്ന നിഗമനത്തിൽ വൻ ജനക്കൂട്ടം വെളി മൈതാനിയിൽ തടിച്ചുകൂടിയിരുന്നു. പോലീസ് നടപടി പക്ഷപാതിത്വപരമാണെന്നും ജനാധിപത്യ വിരുദ്ധവുമാണെന്നാണ് ഗാലാഡി പ്രവർത്തകർ പറയുന്നത്.
ഞങ്ങൾ ഗാലാഡി ഫോർട്ട് കൊച്ചി കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഈ പശ്ചിമ കൊച്ചി ആകെ എല്ലാവിധത്തിലുള്ള കലാ, കായിക, സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. ഒട്ടേറെ കാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു ഭവനം വരെ ഞങ്ങൾക്ക് നിർമ്മിച്ചു കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. കോവിഡ് കാലത്ത് ഒട്ടനവധി പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ ന്യൂ ഇയർ, ക്രിസ്മസ് ആഘോഷം വരുമ്പോഴും ഓണത്തിനും ഇഫ്താർ വിരുന്നിനും ഒക്കെ, ഈ ഓണത്തിനൊക്കെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ന്യൂ ഇയറിനും ഇന്ന് ഇന്നലെ മുതൽ, ഇന്നലെ ജോസഫ് ഡോക്ടർ ജോസഫ് കരിയിൽ പിതാവ് ഉദ്ഘാടനം ചെയ്ത സാന്റ റാലിയോടെ ഞങ്ങൾ ഞങ്ങളുടെ ഇന്നത്തെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. അത് ഒന്നാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് ഞങ്ങളിവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ കൂറ്റൻ പപ്പാഞ്ഞി ഇവിടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്. ഞങ്ങളുടെ ക്ലബിലെ, ഞങ്ങളുടെ സംഘടനയിലെ ഏഴ് വയസ്സ് മുതൽ
ഗാലാഡി പ്രവർത്തകർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി കോടതി ഫയലിൽ സ്വീകരിക്കുകയും പോലീസിന് നോട്ടീസ് അയക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളതായിട്ടാണ് വിവരം. News bureau, Fort Kochi.